പ്രിയ കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ അടുക്കിലേക്ക് കടന്നു വരുന്നു. ഹാലേലൂയ. ഈ സമയം ഞങ്ങൾക്ക് മറുപടികൾ നൽകുന്ന സമയമാകിയാൽ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരിക്കലും ഒരു നന്മ പ്രാപിക്കരുതെന്നുള്ള തടസ്സം ആ കുഞ്ഞിൻ്റെ മുമ്പിൽ നിന്ന് മാറട്ടെ. ഒരിക്കലും ആ കുഞ്ഞ് ഉയർന്നു വരരുത്, മാനിക്കപ്പെടരുതെന്നുള്ള വെല്ലുവിളി യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോകാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലായിടവും ആമേൻ മാറ്റി നിർത്തുന്ന ഒരവസ്ഥ അത് മാറട്ടെ കർത്താവെ. ആ കുഞ്ഞ് ചെല്ലുമ്പോൾ മാത്രം വാതിൽ അടഞ്ഞു പോകുന്നു, കൂട്ടുകാർ ചെല്ലുമ്പോൾ വാതിലുകൾ തുറക്കുന്നു. കുറേ നാളുകളായിട്ട് എവിടേക്ക് അവസരങ്ങളുണ്ടെങ്കിലും ഒഴിവുകളുണ്ടെങ്കിലും അവിടെ ഒന്നും എത്തപ്പെടാൻ കഴിയുന്നില്ല, ചാൻസ് കിട്ടുന്നില്ല, എല്ലായിടവും അടഞ്ഞു കിടക്കുന്നൊരവസ്ഥ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. ഇതാ ദൈവം നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നു വയ്ക്കുന്ന ദിവസമാണ്. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരാൻ പോവുകയാണ്, ഒരു സന്തോഷ വാർത്ത വരാൻ പോവുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നു വച്ചത്. ഹാലേലൂയ. ഇത് വാതിൽ തുറന്നു വയ്ക്കുന്ന സമയമാണ്. ഹാലേലൂയ. പലരുടെയും ആമേൻ ഉയർച്ചകളും നിങ്ങൾ കണ്ടു, പല മക്കളുടെ ഉയർച്ചകൾ, പല കുടുംബത്തിൻ്റെ ഉയർച്ചകൾ നിങ്ങൾ കണ്ടു. പക്ഷെ നിങ്ങളുടെ ഭവനത്തിനകത്തുള്ള ഉയർച്ചകൾ കാണാൻ കഴിയാതെ ഹാലേലൂയ പലര് പലപ്പോഴും മക്കളെ മാറ്റി നിർത്തുന്ന അവസ്ഥകൾ കണ്ട് ഭാരപ്പെടുമ്പോൾ ഈ പ്രാർത്ഥന നടക്കുമ്പോൾ തന്നെ മനസ്സിൻ്റെ ദുഃഖങ്ങൾ മാറാൻ, പ്രയാസങ്ങൾ മാറാൻ, തടസ്സങ്ങൾ മാറാൻ, മുൻപിൽ വച്ചിരിക്കുന്ന നന്മ വെളിപ്പെടാൻ കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ.